ഹായ് ഫ്രണ്ട്സ്, Little Thoughts എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എംബ്രോയ്ഡറി മെഷീന്റെ രണ്ടാമത്തെ പാർട്ട് പഠിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇന്ന് പഠിക്കാൻ പോകുന്ന പാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്ക് വശത്തെ സ്വിച്ചുകൾ. അപ്പോൾ നമുക്ക് ഇതൊരു കേഴ്സറാണ്. നമ്മൾ ഇതിങ്ങനെ തിരിക്കുമ്പോൾ ഫ്രണ്ടിലേക്ക് ജസ്റ്റ് തിരിക്കുമ്പോൾ നൂല് ഫ്രണ്ടിലെ ഹെഡ് പൊങ്ങും താഴുകയും ചെയ്യും. ഓക്കെ, കണ്ടില്ലേ? അപ്പൊ എന്തെങ്കിലും സ്റ്റക്കൊക്കെ വരുമ്പോൾ നമുക്ക് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്. ശരിക്കും ഇതിൽ നമ്മൾ ഹാൻഡ് ടച്ച് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ വന്നേക്കുന്നതാണ് മെയിൻ സ്വിച്ച് ഉണ്ട് ഇവിടെ. ഇവിടെ ഒരു ഫാൻ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം വയ്ക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എയർ സർക്കുലേഷൻ ഉള്ളിടത്ത് വേണം നമ്മൾ ഈ മെഷീൻ വെക്കാനായിട്ട്. ഇതിങ്ങനെ കവർ ചെയ്തൊന്നും വയ്ക്കാൻ പാടില്ല. അതായത് ഇവിടെ ഒരു ഗ്യാപ്പ് നമുക്ക് എപ്പോഴും ഈ മെഷീനും ഉണ്ടാവണം. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പെൻ ഡ്രൈവ്. ഞാൻ ശരിക്കും ഇത് ശരിക്കും ഡയറക്റ്റ് ഇത് കണ്ടില്ലേ, അവിടെ അവർ കാണിച്ചിട്ടുണ്ട്, ലാപ്ടോപ്പിന്റെ പടം കാണിച്ചിട്ടുണ്ട്. അതിലേക്ക് ഡയറക്റ്റ് കുത്താം. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. കാരണം ഈ സോഫ്റ്റ്വെയറിലൊക്കെ ആയതുകൊണ്ട് വൈറസിന് ചാൻസ് കൂടുതലാണ്. വൈറസ് നമ്മുടെ മെഷീനിലേക്ക് ബാധിക്കില്ല, കാരണം മെഷീൻ ജസ്റ്റ് ഓഫായി പോവുക മാത്രമേ ഉള്ളൂ. പക്ഷെ എങ്കിൽ പോലും അതിൻ്റെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് ഞാൻ ഡയറക്റ്റ് ചെയ്യാറില്ല. ഇതിലേക്ക് പെൻഡ്രൈവിലേക്ക് ആക്കി ഡിസൈൻസ് ഇതിലേക്ക് അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പെൻഡ്രൈവ് സ്ഥിരം അവിടെ അങ്ങനെ കുത്തിക്കിടക്കും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ പവർ. ഇതാണ് പവറിന് പോയേക്കുന്നത്. ഈ മെഷീൻ ശരിക്കും നമ്മൾ പറയുവാണെങ്കിൽ ഒരു ട്യൂബ് ലൈറ്റിന്റെ അത്രയും വാട്ടാണ് എടുക്കത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇലക്ട്രിസിറ്റി സേവിങ് ആണ് എന്ന് തന്നെ പറയാം. ചെറിയ ഒരു വേരിയേഷൻ ഒന്നും ഇതിൽ വരത്തില്ല, ഒരു കംപ്ലൈന്റും വരില്ല. പക്ഷെ എങ്കിലും നമ്മൾ സ്റ്റെബിലൈസർ കുത്തി യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. ഓക്കെ, പിന്നീട് ഇതിന്റെ കൂടെ നമുക്ക് 2 ട്രേ കിട്ടും. അപ്പോൾ 2 ട്രേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എംബ്രോയിഡറി ചെയ്യാനുള്ള ട്രേ രണ്ടെണ്ണം മാത്രമാണ് ഇതിന്റെ കൂടെ നമുക്ക് ഫ്രീ എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെ കിട്ടത്തുള്ളൂ. അതിൽ നമ്മൾ ഏറ്റവും ഒരു ചെറിയ ട്രേയും ഉണ്ട്, ഒരു വലിയ ട്രേയും വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അതിന്റെ സൈസുകൾ നോക്കാം. അപ്പൊ നമ്മൾ ഇതിന്റെ നോക്കുമ്പോൾ ഇത് കണ്ടില്ലേ, 6 ഇഞ്ച്. ഇത് ഏറ്റവും ചെറിയ ട്രേ ആണ് കേട്ടോ. 6 ഇഞ്ച് പൊക്കവും വരുന്നുണ്ട്. ഒരു 4.75 5 ഇഞ്ചെന്ന് പറയാം. 5 ഇഞ്ച് വീതിയും വരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു കുഴപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് കണ്ടില്ലേ, ഇപ്പം ഈ ട്രേ ഇതിൻ്റെ ഒരു ഇത്രയും പോർഷനിൽ മാത്രമാണ് എംബ്രോയിഡറി ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അതായത് കേസർ ഒരു ഈ ഒരു പോർഷനിൽ മാത്രം ഇത്രയും ഒരു ഗ്യാപ്പ് എപ്പോഴും, അതായത് ഒരു ഇഞ്ച് ഗ്യാപ്പ് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ ശരിക്കും പറയുവാണെങ്കിൽ നമുക്ക് ഒരു നാലര ഇഞ്ച് ആ ഒരു വലിപ്പത്തിലാണ് ഡിസൈൻ ഈ ചെറിയ ഒരു ട്രേയിൽ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് രണ്ട് ഇങ്ങനെ ഒരു പാർട്ടായിട്ടാണ് കിട്ടുന്നത്. ഇത് നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ഇത് നമ്മൾ ജസ്റ്റ് കൈ വെച്ച് ടൈറ്റ് ചെയ്യുമോ, ഇതിൽ നമ്മളൊരു ക്ലിപ്പ് കിട്ടും, ആ ക്ലിപ്പ് വെച്ച് ടൈറ്റ് ചെയ്യുമോ എന്തെങ്കിലും ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഏറ്റവും ഒരു ചെറിയ പീസ് കഷ്ണം വെച്ചു തുണി. അതിനുശേഷം ഈ ആരോ കണ്ടോ, ഈ ആരോയും ഇതിൽ ഇവിടെയും ആരോയും ഉണ്ട്. അപ്പം അങ്ങനെ ആരോ ആരോ വരുന്നിടത്ത് വേണം വയ്ക്കാനായിട്ട്. ഓക്കെ, നമ്മൾ ഇറക്കി വെച്ചു. ഇനി കുറച്ചും കൂടി ടൈറ്റ് ചെയ്യാനായിട്ട് ഈ മെഷീൻ്റെ കൂടെ തന്നെ ഇങ്ങനത്തെ ഒരു ടൂള് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ടൂള് വെച്ചിട്ട് കണ്ടോ ഫ്രണ്ടിട്ട് തിരിക്കുക. അപ്പം നന്നായിട്ട് ടൈറ്റ് ആവും. നന്നായിട്ട് ടൈറ്റ് ആവുന്ന വരെ തിരിച്ച് ടൈറ്റ് ചെയ്യുക. ഓക്കെ, അതാണ് ഇത്. ഇത് കണ്ടില്ലേ, ഇനിയിപ്പോൾ അത് നല്ല സ്ട്രോങ് ആയിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് ഡിസൈൻ ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. ഓക്കെ, ഇതിൻ്റെ അടിയിൽ നമ്മൾ സ്റ്റെബിലൈസർ വെച്ച് കൊടുക്കണം. അത് ഇപ്പം തന്നെ ഫിറ്റ് ചെയ്യണമെന്നില്ല, ഇങ്ങനെ വെച്ചിട്ട് പിന്നീട് അത് അടിയിലേക്ക് വെച്ചാലും മതി. ഇങ്ങനെയാണ് ട്രേ കയറ്റുന്നത്. അത് ഈ ഒരു കേഴ്സർ ഇങ്ങനെ പൊങ്ങിയിരിക്കണം, ഇതിങ്ങനെ താന്നിരിക്കരുത്, ഇത് പൊക്കിയിരിക്കണം. അതിനുശേഷം ഇത് കണ്ടില്ലേ, ഈ ആരോ ഇതിലേക്ക് വച്ചിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ നീക്കി കൊടുക്കുക. അപ്പോൾ പിന്നെ സ്റ്റക്കായി. അപ്പോൾ അവിടെ വെച്ചിട്ട് നമ്മൾ ഈ സാധനം താഴത്തേക്ക് ആക്കി കൊടുക്കണം. പക്ഷെ ഇതിനൊക്കെ മുന്നേ പവർ ഓൺ ചെയ്തിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സൈസ് ട്രേ. അതായത് ഈ മെഷീനിൽ എംബ്രോയ്ഡറി ചെയ്യണ ഇതൊക്കെ വച്ചിട്ടാണ് നമ്മുടെ എംബ്രോയ്ഡറി മെഷീൻ്റെ വില കൂടി കൂടി വരുന്നത്. അപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ കാണിക്കുന്ന ഈ മെഷീനിൽ ഇതാണ് ഏറ്റവും വലിയ ട്രേ. ആദ്യം നമ്മൾ കണ്ടതാണ് ഏറ്റവും ചെറിയ ട്രേ. ഓക്കെ, അപ്പൊ ഇത് ഏറ്റവും വലിയ ട്രേ. വലിയ ട്രേയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു വശത്ത് മാത്രമല്ല ലോക്കുള്ളത്, അടിവശത്തും ലോക്കുണ്ട്. ഓക്കെ, ഇതിനും മറ്റേതുപോലെ തന്നെ ആരോ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഈ രണ്ട് ആരോ ഉണ്ട്. അതുപോലെ തന്നെ അടുത്ത പാർട്ടിലും ഈ രണ്ട് ആരോ ഉണ്ട്. അപ്പോൾ ഈ ആരോയും ആരോയും വരുന്ന സ്ഥലത്ത് ഇങ്ങനെ വേണം ഇത് ബന്ധിപ്പിക്കാനായിട്ട്. അതാണ് അതിൻ്റെ ഒരു രീതി. ഓക്കെ, ഇനി ഞാൻ എന്താ ഒരു വലിയ തുണി വെച്ച് കാണിക്കുവാണ്. തുണി വെച്ചു. ആദ്യം ഏതെങ്കിലും ഒരു സൈഡിൽ ലൂസാക്കുക. രണ്ട് സൈഡും കൂടി ലൂസാക്കി കഴിഞ്ഞാൽ നമുക്ക് പാടായിരിക്കും ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ എന്താ ഒരു സൈഡ് ലൂസ് ചെയ്തു. അതിനുശേഷം ഇത് ഉറപ്പിക്കുക.
ഇനി ഇത് ടൈറ്റ് ചെയ്തു. അപ്പോൾ ഒരു സ്ഥലത്ത് ലൂസാക്കുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു സ്ഥലം ടൈറ്റ് ചെയ്താൽ മതിയല്ലോ, മറ്റേ ടൈറ്റായി തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് ടൈറ്റ് ചെയ്യും. ഇപ്പോൾ അത്യാവശ്യം ടൈറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഫുൾ പ്രസ് ചെയ്യേണ്ട കാര്യമില്ല. ഓക്കെ, ഇനി ഈ ട്രേയുടെ ലെങ്ത്തും വിഡ്ത്തും ഞാൻ പറയാം. ഇത് വന്നേക്കുന്നത് ഇപ്പോൾ ട്രേ വൈസ് ആണെങ്കിൽ 14.5 ഇഞ്ച് വരുന്നുണ്ട്. പക്ഷെ ഇവിടെയും 1 ഇഞ്ച് വ്യത്യാസത്തിലാണ് ഡിസൈൻ ചെയ്യുള്ളൂ. 1 ഇഞ്ചല്ല, ഒരു 14 എന്ന് പറയുമ്പോൾ 1.5 ഇഞ്ച്. അപ്പോൾ ബാലൻസ് വരുന്നത് ഒരു 13 ഇഞ്ചിലാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. 13 ഇഞ്ചിലുള്ള ഡിസൈനാണ് ഇതിൽ ചെയ്യാൻ പറ്റുള്ളൂ. വിഡ്ത്ത് കുഴപ്പമില്ല, ഏറ്റവും എഡ്ജ് വരെ 8 ഇഞ്ച്. അപ്പോൾ ആ ഒരു 8 ഇഞ്ചിലും ഡിസൈൻ, ഈ എഡ്ജിലെ ഡിസൈൻസ് കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ഇത്രയും ഒരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഡിസൈൻസ് വരത്തുള്ളൂ. അപ്പം ഇത് നമുക്ക് വയ്ക്കുന്ന നോക്കാം. കൂട്ടുകാരെ, ഇതാണ് സ്റ്റെബിലൈസർ എന്ന് പറയുന്ന സംഭവം. അതായത് നമ്മൾ എംബ്രോയ്ഡറി ചെയ്ത ഉടുപ്പുകളെല്ലാം വാങ്ങിക്കുമ്പോൾ നമുക്ക് നനച്ച് കഴിയുമ്പോൾ ഒരു വൈറ്റ് തുണി പോലത്തെ സംഭവം ഇങ്ങനെ എഴുന്നെഴുന്ന് പോകില്ലേ, അങ്ങനെ പോകുന്ന ടൈപ്പ് സംഭവമാണിത്. ഇത് നമ്മൾ നെക്കൊക്കെ ചെയ്യുമ്പോൾ അയൺ ചെയ്ത് പിടിപ്പിക്കുന്ന ആ ഒരു അത്രയും കട്ടി ഇതിനില്ല. ഇത് പെട്ടെന്ന് തന്നെ ആ ഒരു ഗ്ലൂ അത് ഇതിനില്ല. ഇത് ചുമ്മാ ഒരു പേപ്പറാണ്. അപ്പൊ അത് പെട്ടെന്ന് ഇപ്പം നമ്മൾ പൊളിച്ചു കളയുമ്പോൾ വേണമെങ്കിൽ തന്നെ അത് പൊളിഞ്ഞു പോരുന്ന ടൈപ്പ് സ്റ്റെബിലൈസർ ആണ് ഇത്. ഇത് ഏറ്റവും കോസ്റ്റ് കുറവുള്ള സ്റ്റെബിലൈസർ ആണ്. അപ്പൊ ഇത് ഇങ്ങനെ റോളാക്കി നമുക്ക് എത്ര മീറ്റർ വേണം അങ്ങനെ മേടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ റോളായിട്ട് വലുതായിട്ടും മേടിക്കാൻ കിട്ടും. ഇനി ഇതൊന്നും അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ വെച്ചാലും ഓക്കെയാണ്. ഓക്കെ, അപ്പൊ നമുക്കിത് എങ്ങനെ വെക്കുന്നതെന്ന് നോക്കാം. നമ്മൾ ആദ്യമായി മെഷീൻ ഓൺ ചെയ്യുമ്പോൾ തന്നെ നീഡിൽ ഇതിന് നമ്മളിവിടെ ആദ്യം തിരിച്ചില്ലായിരുന്നോ, അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൽ കാണിച്ചേക്കുന്ന ഒരു ഇതാണ്, this needle is down, press the needle position button to rinse the needle. അതായത് നമ്മൾ ഇതിൽ ഹാൻഡ് വെച്ചിട്ട് നമ്മളത് ചെയ്യാൻ നോക്കി, അതുകൊണ്ട് അവര് ജസ്റ്റ് ആ സിസ്റ്റം പറഞ്ഞേക്കുവാണ് ആ നീഡിൽ കറക്റ്റ് ആയിട്ടല്ല ഇരിക്കുന്നത്. ആക്ച്വലി ഇത് പൊങ്ങിയാണ് ഇരിക്കുന്നത്, പക്ഷെ എങ്കിൽ പോലും അത് ശരിയല്ല എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ കണ്ടില്ലേ ഇവിടെ ബട്ടണുകളുള്ളത്, ഒന്ന് സൂചി പൊങ്ങും താഴുകയും ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ. ഓക്കെ, പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കട്ട് ചെയ്യാനായിട്ട്, സ്റ്റിച്ച് കട്ട് ചെയ്തിട്ട് നമുക്ക് ത്രെഡ് ഓട്ടോമാറ്റിക് കട്ടാവും. ചില സമയത്ത് നമുക്കത് കട്ട് ചെയ്തിട്ട് വലിക്കേണ്ട ആവശ്യങ്ങൾ വരും. അപ്പൊ ആ സമയത്ത് കട്ട് ചെയ്യാനുള്ളതാണ് ഈ ഒരു കട്ടർ കാണിച്ചിരിക്കുന്നത്. ഇത് അതിന്റെ കേഴ്സർ താഴ്ത്തി ഇടാനുള്ള ഓപ്ഷൻ, എന്നിട്ട് വേണം പ്ലേ ചെയ്യാനായിട്ട്. അപ്പൊ അതാണ് ഇത്. പിന്നീട് തന്നെ ഞാൻ നീഡിൽ കോർക്കുന്ന ആ ഒരു ബട്ടണാണ് കൊടുത്തേക്കുന്നത്.
പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് പവർ സ്വിച്ച്. ഇതിപ്പോൾ റെഡായിരിക്കുന്നുണ്ടോ, അതായത് ഇത് എംബ്രോയ്ഡറി ചെയ്യാനായിട്ട് തയ്യാറായിട്ടില്ല, എന്തൊക്കെയോ ഫങ്ഷൻസ് ഇതിൽ നമ്മൾ സെറ്റ് ചെയ്യാനുണ്ട് എന്നാണ് കാണിക്കുന്നത്. എല്ലാം ഓക്കെ ആയി കഴിയുമ്പോൾ ഇതൊരു ഗ്രീൻ കളർ ആവും. അപ്പോഴത്തേക്കും നമ്മൾ ഈ കേഴ്സർ താത്തി പ്ലേ കൊടുക്കുക. ഇതാണ് പ്ലേ ബട്ടൺ എന്ന് നമ്മൾ പറയുന്നത്. ഇത് കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റാർട്ട് ആവും. ഓക്കെ, അപ്പോൾ ഇത് വീണ്ടും പറഞ്ഞിട്ടുണ്ട്, the carriage embroidery unit will be move. അത് ഇത് എപ്പോഴും മെഷീൻ ഓഫ് ചെയ്തിട്ട് ഓൺ ആക്കുമ്പോൾ ഇത് വരുന്നുണ്ട്. അപ്പം നമ്മൾ ഇത് ഓക്കെ കൊടുക്കുക. ഇത് ടച്ച് സ്ക്രീൻ ആണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു പെൻ കിട്ടും നമുക്ക് ടച്ച് ചെയ്യാനായിട്ട്, പക്ഷെ നമ്മളെപ്പോഴും കൈവച്ചിട്ടാണ് പെട്ടെന്ന് ചെയ്യുക. ഓക്കെ, അപ്പം നമ്മളിത് എല്ലാം ഓക്കെ ആയി. ഇനി ഇതിൽ വന്നേക്കുന്ന രണ്ട് ഓപ്ഷൻ ഉണ്ട്, എംബ്രോയ്ഡറി, എംബ്രോയ്ഡറി എഡിറ്റ്, ഈ രണ്ട് ഓപ്ഷനാണുള്ളത്. പിന്നെ പറഞ്ഞേക്കുന്ന സമയമെല്ലാം അതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഓൾറെഡി വരുന്നുണ്ട്. നമുക്കിത് നോക്കാം. എംബ്രോയ്ഡറി, എംബ്രോയ്ഡറി യൂണിറ്റ്. എംബ്രോയ്ഡറി എന്ന് പറഞ്ഞാലും ഇതിൽ ഇൻബിൽറ്റ് ആയിട്ട് കുറച്ച് ഡിസൈൻസ് ഉണ്ട്, അതെല്ലാം കാണിക്കാൻ പറ്റും. പക്ഷെ എംബ്രോയ്ഡറി എഡിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എംബ്രോയ്ഡറി തന്നെ നമുക്ക് എന്തെങ്കിലും എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ എപ്പോഴും എൻ്റെ ഒരു ഓപ്ഷൻ അല്ലെങ്കിൽ എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുവാണെങ്കിൽ എംബ്രോയ്ഡറി എഡിറ്റ് ആയിരിക്കണം എപ്പോഴും സെലക്ട് ചെയ്യേണ്ടത്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലത് ആഡ് ചെയ്യേണ്ടി വരും, ചിലത് കോപ്പി ചെയ്ത് ഇപ്പം ബട്ടർഫ്ലൈസ് നമ്മൾ ഒന്നിലധികം ബട്ടർഫ്ലൈകൾ കൊടുക്കണമെങ്കിൽ അത് കോപ്പി ചെയ്യേണ്ട ആവശ്യമുണ്ടല്ലോ. അപ്പം അങ്ങനെ വരുമ്പോഴെല്ലാം നമ്മൾ എംബ്രോയ്ഡറി എഡിറ്റ് ഓപ്ഷൻ എടുത്തില്ലെങ്കിൽ നമുക്കത് ചെയ്യാൻ കഴിയത്തില്ല. അതുകൊണ്ട് തന്നെ എംബ്രോയ്ഡറി എഡിറ്റ് ഓപ്ഷൻ എടുത്തിട്ടുണ്ട്. അപ്പം അതാ ഇതിനുള്ളിൽ അടുത്ത സ്ക്രീൻ വന്നു. ഇനി ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ട്രേ വയ്ക്കണമെങ്കിൽ വയ്ക്കാം. ഓക്കെ, അപ്പം ഞാൻ ഇപ്പോൾ ദാ സ്റ്റെബിലൈസർ ഇതിൻ്റെ അടിയിൽ ഏകദേശം വരുന്ന ആ ഒരു സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം പയ്യെ ഇത് ദാ ഇവിടെ കൊണ്ടുപോയി മുന്നോട്ട് ചെയ്തു, ലോക്ക് ചെയ്തു. ദാ ഇപ്പം ഇത് ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കുറേ ഓപ്ഷൻസ് ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഓൾറെഡി എംബ്രോയ്ഡറി കുറച്ച് ഞാൻ പറഞ്ഞല്ലോ ഇൻബിൽറ്റ് ഡിസൈൻസ് ഉണ്ട്, അത് ഇതിൽ കിടക്കുന്നുണ്ട്. ഈ ഓപ്ഷൻസ് വേണമെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാം. ഇനി ഇതിലോ ABCD ആയിട്ട് ബോൾഡ്, ഇറ്റാലിക് അങ്ങനെയുള്ള കുറച്ച് ഓപ്ഷൻസും കിടക്കുന്നുണ്ട്, അത് നമുക്ക് ചെയ്യാം. ഇപ്പൊ ഷേപ്പുകൾ കുറേ ഇതിനകത്ത് ഉണ്ട്, ഓൾറെഡി ഇൻബിൽറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഷേപ്പുകളുണ്ട്, അത് നമുക്ക് ചെയ്യാം. ഇനി അടുത്ത ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്ന് ഓപ്ഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഇത് ഒന്ന്, ഈ മെഷീന് തന്നെ ഒരു മെമ്മറി ഉണ്ട്. അപ്പം നമുക്ക് ചില ഡിസൈൻസ് ഈ മെഷീൻ്റെ മെമ്മറിയിൽ നമുക്ക് പെട്ടെന്ന് എടുക്കേണ്ടി വരുമായിരിക്കും. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിൽ എടുക്കാനായിട്ടുള്ള ഓപ്ഷനാണ് ഇത്. ഇത് ഈ മെഷീൻ്റെ മെമ്മറിയിലേക്കാണ് സേവ് ആവുന്നത്, നമുക്ക് സേവ് ചെയ്ത് വെക്കാം. അപ്പം അതുകൊണ്ടാണ് ഇതിപ്പോൾ ഞാൻ സേവ് ചെയ്ത് വെച്ചേക്കുന്ന കണ്ടില്ലേ, എൻ്റെ കുറേ ഡിസൈൻസ് ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പം ഇത് നമുക്ക് ഇങ്ങനെ പെട്ടെന്ന് എടുക്കാനായിട്ടുള്ള എളുപ്പത്തിൽ. അപ്പം ഞാൻ ഇത് സ്മോൾ ഡിസൈൻസ് ആണ്, കാരണം പൗച്ചിന്റെ വേണ്ട സ്മോൾ ഡിസൈൻസ് ആണ് ഇതിൽ ചെയ്തു വെച്ചേക്കുന്നത്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഓപ്ഷൻ കണ്ടോ, ഇതാണ് പെൻഡ്രൈവ്. അതായത് പെൻഡ്രൈവിൽ നമ്മൾ സേവ് ചെയ്തിട്ടുള്ളത് ഇതിലേക്ക് അപ്ലോഡ് ആവാനായിട്ടുള്ള ഓപ്ഷനാണിത്. തേർഡ് വൺ പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, കമ്പ്യൂട്ടറിലേക്ക് കണക്ട് ചെയ്യുന്ന കാര്യം പറഞ്ഞില്ലേ, അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഓപ്ഷനാണ് ഇത്. ഞാൻ എപ്പോഴും ഇതിലൊരെണ്ണം സെലക്ട് ചെയ്തു. അപ്പൊ അതിൽ കാണിച്ചിട്ടുണ്ട് ഈ സിസ്റ്റത്തിൽ 16 എണ്ണം ഞാൻ ഓൾറെഡി സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ നാലാമത്തെ ഒരു ഓപ്ഷനാണ് ഇത് വന്നേക്കുന്നതെന്ന് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി സെറ്റ് ഉണ്ട്, ഡിലീറ്റ് ഉണ്ട്, റിട്ടേൺ ഉണ്ട്. റിട്ടേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ബാക്കിലേക്ക് പോകും. ഇത് ഹോം പേജാണ്. ഹോം പേജിലേക്ക് പോകണമെങ്കിൽ ഇത് ക്ലിക്ക് ചെയ്താൽ മതി. പ്ലസ് ഇതിൽ കാണിച്ചേക്കുന്നുണ്ടല്ലേ, ഈ ഓരോ കളറും ഈ എംബ്രോയ്ഡറിയിൽ ഉണ്ട് എന്നാണ് കാണിച്ചേക്കുന്നത്. 4 മിനിറ്റ്, 2 മിനിറ്റ്, 1 മിനിറ്റ്, 8 മിനിറ്റ് ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഈ മിനിറ്റ് നോക്കണ്ട കേട്ടോ, കാരണം അത് വ്യത്യാസം വരും, ഒത്തിരി വ്യത്യാസം വരാറുണ്ട്. അപ്പം ഞാൻ ദേ സെറ്റ് എന്നുള്ളത് ഓപ്ഷൻ കൊടുത്തു. സെറ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുമ്പോൾ വീണ്ടും ഒരു എഡിറ്റ് ചെയ്യാനുള്ള വലിയ ഓപ്ഷൻസ് നമുക്ക് കിട്ടുകയാണ്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് ഇതിലെ സൈസ്, ഇപ്പം നമുക്ക് വേണമെങ്കിൽ സൈസ് കൂട്ടാം, കുറയ്ക്കാം, പിന്നെ വിഡ്ത്ത് വൈസ് അത് കൂട്ടണമെങ്കിൽ കൂട്ടാം, ഹൈറ്റ് വൈസ് കൂട്ടണമെങ്കിൽ കൂട്ടാം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം വരുന്നത്. ഇത് നമ്മുടെ പൊസിഷൻ എങ്ങോട്ട് ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ദേ മുകളിലേക്ക് നീക്കി താഴത്തേക്ക് നീക്കി, അല്ല നടുക്ക് വേണമെങ്കിൽ അത് ഇത് പിടിച്ച് ക്ലിക്ക് ചെയ്താൽ കണ്ടോ ഡോട്ടിട്ടുണ്ട്, അത് ആ ഡോട്ടിൽ ക്ലിക്ക് ചെയ്താൽ നടുക്ക് വരും. ഓക്കെ, അങ്ങനെ വന്നു. പിന്നെയുള്ള ഓപ്ഷൻ തന്നെ റൊട്ടേറ്റ്. റൊട്ടേറ്റ് അറിയാലോ, എങ്ങനെ എങ്ങനെ ചെരിച്ചു വേണം എന്നുള്ളത്. ഞാനിപ്പോൾ ഓൾറെഡി അത് സെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അത് എക്സിറ്റ് ആവുകയാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഓപ്ഷൻ, അതായത് ഇപ്പോൾ നമ്മൾ ഒരു ബ്ലൗസൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്ന പൂവാണെങ്കിൽ നെക്സ്റ്റ് ഹാൻഡ് ചെയ്യുമ്പോൾ ഇപ്പുറത്തേക്ക് ആ പൂ തിരിഞ്ഞിരിക്കണ്ടേ, അപ്പം അങ്ങനെ വരുമ്പോൾ വേണ്ട ഒരു ഓപ്ഷനാണിത്. ഇതാ ഞാനത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോട്ടോ, ഈ പടത്തിന് വരുന്ന ഒരു ചേഞ്ച് കണ്ടില്ലേ, ഇപ്പുറത്തേക്ക് അത് മൂവായി, ലെഫ്റ്റിലേക്ക് മൂവായി, റൈറ്റിലേക്ക് മൂവായി, അങ്ങനെ മൂവ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ് ഈ കാണുന്നത്. ഓക്കെ, പിന്നെ ഉള്ളതൊന്നും നമ്മുടെ ഈ മെഷീനിൽ അതിൻ്റെ ഒന്നും സർവീസ് ഇല്ല. അത് അടുത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ കോപ്പി, ഇത് കോപ്പിയാണ്. അപ്പം ഞാൻ ഇതിൽ ക്ലിക്ക് ചെയ്തു, ഇപ്പോൾ കണ്ടില്ലേ വീണ്ടും ഒരെണ്ണവും കൂടി ആ സെയിം പിക്ചർ കോപ്പി ആയിട്ടുണ്ട്, കണ്ടോ. ഇതിപ്പോൾ നമുക്ക് എംബ്രോയ്ഡറി ചെയ്യാൻ പറ്റില്ല, കാരണം ഇതാണ് എംബ്രോയ്ഡറിയിൽ ആ ഫ്രെയിം അവർ കാണിച്ചേക്കുന്നത്. അപ്പം നമുക്കൊരിക്കലും ഇതിൻ്റെ മുകളിൽ കയറിയൊക്കെ വരും, അപ്പം അത് പറ്റത്തില്ല. അതുകൊണ്ട് നമ്മളിത് ഡിലീറ്റ് ചെയ്യുവാണ്. ദാ ഡിലീറ്റ് ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ഡിലീറ്റ്. ഓക്കെ, അത് ഡിലീറ്റ് ചെയ്തു. ഇനിയുള്ളത് ആഡ്. നമുക്ക് ആഡ് ചെയ്യാം. ഇതിലോട്ട് ഇതിൽ വേണമെങ്കിൽ ഇപ്പോൾ ഒരു ബട്ടർഫ്ലൈ നമുക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. ബട്ടർഫ്ലൈ, ഓക്കെ, ഓപ്ഷൻ കിടക്കുന്നുണ്ട്. ദാ ബട്ടർഫ്ലൈ ഒരെണ്ണം കൊടുത്തു, സെറ്റ്. എന്നിട്ട് നമുക്ക് ദാ ഇതിൻ്റെ പൊസിഷൻ എവിടെ വേണമെങ്കിലും വയ്ക്കാം. അതിനുശേഷം ഞാൻ ഈ ബട്ടർഫ്ലൈ ഇപ്പോൾ ഇങ്ങോട്ടാണ് തിരിഞ്ഞിരിക്കുന്നത്, എനിക്ക് ഇപ്പുറത്തേക്ക് തിരിഞ്ഞു വന്നം. ദാ ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു, ബട്ടർഫ്ലൈ ഇപ്പുറത്തേക്ക് തിരിഞ്ഞു.
ഓക്കെ, ഇനി അങ്ങനെയുള്ള എല്ലാ സെറ്റിങ്സും നമ്മൾ ഇവിടെ വച്ച് കംപ്ലീറ്റ് ചെയ്യുക. അതിനുശേഷമാണ് എംബ്രോയ്ഡറി. നമ്മൾ പ്ലീസ് വെയിറ്റ് എന്ന് പറഞ്ഞു, എംബ്രോയ്ഡറി ചെയ്തു. ഇനി ഇതിൽ കാണിച്ചേക്കുന്നുണ്ടോ, ഇതിൽ ടോട്ടൽ 25 മിനിറ്റ് എടുക്കും ഈ എംബ്രോയ്ഡറി മുഴുവനായിട്ട് ചെയ്തു വരാനെന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ 25 മിനിറ്റ് അല്ല, അതിൽ കൂടുതൽ നമുക്ക് സമയം എടുക്കൂട്ടോ. ഓക്കെ, പിന്നെ ഉള്ളതെന്ന് പറഞ്ഞത് ഈ ടോട്ടൽ ഈ എംബ്രോയ്ഡറി ചെയ്യാനായിട്ട് കണ്ടില്ലേ 7878 സ്റ്റിച്ചസ് ഉണ്ട്. അത്രയും സ്റ്റിച്ചുകൾ ഇതിൽ ഉണ്ട് എന്നാണ് പറയുന്നത്. അതെല്ലാം പക്ക കണക്കായിരിക്കും. കാരണം ഈ സ്റ്റിച്ചുകളുടെ എണ്ണം വച്ചിട്ടാണ് നമ്മൾ ഒരു എംബ്രോയ്ഡറിക്ക് എത്ര കോസ്റ്റ് ആവും എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഒരു സ്റ്റിച്ചിന് ഇത്ര രൂപ അങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ എംബ്രോയ്ഡറിയുടെ റേറ്റ് കണക്കാക്കുന്നത്. ഇനി ഇത് പറഞ്ഞേക്കുന്നത് 9 കളേഴ്സ് ഇതിൽ ഉണ്ട്. അതായത് ഇങ്ങനെ 9 പാർട്സ് ഈ ഒരു എംബ്രോയ്ഡറിക്ക് ഉണ്ട് എന്നാണ് കാണിച്ചേക്കുന്നത്. ഓക്കെ, അതിനുശേഷം ഇവിടെയും ഒത്തിരി ഓപ്ഷൻസ് വരുന്നുണ്ട്. അതെല്ലാം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ വീണ്ടും ഇതിന്റെ പാർട്ടുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇത് കുറച്ച് വിശദമായിട്ടാണ് ഞങ്ങൾ പറഞ്ഞു പോകുന്നത്. കാരണം എല്ലാവർക്കും അറിയില്ലാത്ത ഒത്തിരി കൂട്ടുകാരുണ്ട്. അതായത് ഈ മെഷീൻ വാങ്ങിച്ചിട്ട് അറിയില്ലാത്തവർ ഒത്തിരി പേരുണ്ട്. അപ്പൊ അവർക്ക് എല്ലാവർക്കും വേണ്ടി കൂടിയാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചൊരു കാര്യമാണ് ഈ എംബ്രോയ്ഡറി മെഷീന്റെ റേറ്റ് എത്രയാന്നുള്ളത്. ഇതിന്റെ ഓരോ കാറ്റഗറി അനുസരിച്ച് ഓരോ ട്രേഡ് അളവും ഓരോ സ്റ്റിച്ചസിന്റെ കാര്യങ്ങളും എല്ലാം അനുസരിച്ച് ഒത്തിരി കാറ്റഗറി ഈ മെഷീൻസിനുണ്ട്. അപ്പൊ അതിന്റെ ചാർട്ടും അതിന്റെ കാര്യങ്ങളും എല്ലാം ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇത് സബ്സിഡി ആയിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അതായത് ഒരു 70% മാത്രം നമ്മൾ പൈസ അടയ്ക്കേണ്ട കാര്യം വരുന്നുള്ളൂ, ലോൺ ബേസിൽ എടുക്കുവാണെങ്കിൽ പോലും. അപ്പൊ ബാക്കി സബ്സിഡി ആയിട്ട് നമുക്ക് കിട്ടും. അപ്പൊ അതിന്റെ എല്ലാം ഡീറ്റെയിൽ വീഡിയോ പുറകെ വരുന്നതായിരിക്കും. എല്ലാവരും മറക്കാതെ കാണുക. ഓക്കെ, അപ്പൊ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. ബൈ.